നേരത്തെ മേടിച്ച സാധനങ്ങൾ അതല്ല, അതെനിക്ക് ഇതെൻ്റെ പ്രോട്ടീൻ ബാർസ് ആണ്.
ഇതെന്നെ മിഠായിയാ?
ഓറഞ്ച് പറഞ്ഞാൽ ജോസ്മിൻ ചന്ദനം കൂടി ഓറഞ്ച് കഴിക്കും. പച്ച പറഞ്ഞത് അജയ്. വിഷയമൊന്നുമില്ല. ആ ദേ പോയി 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 പോയി. പക്ഷെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്
കസേര തെറിച്ചു.
എത്ര ചിരിച്ചാലും കൊതി തീരുമോ നിന്റെ.
ഗിഫ്റ്റ്. പിന്നെ
കൊറിയർ കാണിച്ചു.
hi bro, sister, everyone, welcome to Humble Aliyan. രാവിലെ തന്നെ ജയൻ ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ഹായ് ബ്രോ.
Hi, good morning.
yes, രാവിലെ തന്നെ ഒരു വിഷമകരമായ കാഴ്ചയാണ്. അതായത് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തീർച്ചയായിട്ടും കുറേ ദിവസമായി പോകുന്നത്, ഒരു 1.5 മാസത്തോളമായി.
കുറേ നാളായല്ലേ? അതെ, നമ്മുടെ ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ, അതിൽ നിന്ന് വെള്ളം പോയിക്കൊണ്ടിരിക്കുക. അത് ആക്ച്വലി പൊട്ടിയതാ, അത് റോഡ് പൊട്ടി അത് കുഴിയായി വന്ന് ഇപ്പം അതിൽ നിന്നാണ് വെള്ളം പോണത്. കുറച്ച് നാളായി. എന്തായാലും ഉടനെ ആരെങ്കിലുമൊക്കെ ഒന്ന് ശരിയാക്കുമായിരിക്കും അല്ലേ?
പ്രതീക്ഷിക്കുന്ന ആരൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് പോയിട്ടുണ്ട്. ഇതുവരെ ഒരു നിലവാരം ഒന്നും കിട്ടിയില്ല.
ഒന്നും ആയില്ല. ചേട്ടൻ മലക്കെന്നാ പോണേ?
മലക്ക് പോകാനായില്ല. ഒരു 10-41 ദിവസം കഴിയും.
അത്രേ ഉള്ളല്ലേ? ഓ, 41 ദിവസം വെറുതെ എടുത്തിട്ടേ പോകുള്ളൂ.
തീർച്ചയായിട്ടും
അടിപൊളി. ഞാൻ എന്തായാലും മുകളിലേക്ക് പോയിട്ട് വരാം.
ഇപ്പോൾ പോയിട്ടാ.
ഇവിടെ വന്നപ്പോൾ ബായിനെ കാണാനില്ല. ബായ് അവിടെ. ബായ്, ഗുഡ് മോർണിംഗ്. മുകളിലേക്ക് വന്നപ്പോൾ ചന്തു തിരിച്ചെത്തി, ജോസ്മിൻ, അതുൽ കുമാർ. ആക്ച്വലി ഇന്നലെ വ്ളോഗിലായിരുന്നു എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഒരുമിച്ച് ലീവായിരുന്നു, അതുകൊണ്ടാണ്.
ഞാൻ ഉണ്ടായിരുന്നു.
എന്നിട്ട് നീ ഹാഫ് ഡേക്ക് പോയി.
ഞാൻ കാലുവേദന.
അതിലുണ്ടായിരുന്ന കാലം വയ്യാണ്ട് ഹാഫ് ഡേ, ചന്ദന വയ്യാണ്ട് half day, Josmin full day.
ഞാൻ full day.
ആകെ പ്രണവും ഞാനും മാത്രമുണ്ട് ഇന്നലെ.
Ajay, Adarsh.
ഇന്നെന്താ പരിപാടി? ആ, ഞാൻ ഉദ്ദേശിച്ചു ഇവിടെ. ഇന്നലെ അജയ് വന്നിട്ട് എന്നോട് പറഞ്ഞ മോളിൽ പോയിരിക്കാമെന്ന്. ഇനി എൻ്റെ സീറ്റ് അവിടെയാന്ന് പറയണത്.
ആ ആ നീ ഇനി മുകളിലാന്ന് പറഞ്ഞത്.
ആണോ? അവിടെ ഇവിടെ തറയല്ലോ,
എവിടെയെങ്കിലൊക്കെ ആയിട്ട് കിട്ടും,
അല്ലെങ്കിൽ ആദർശിൻ്റെ മടിയിലിരിക്കേണ്ടി വരും ഞാൻ.
എവിടെയെങ്കിലൊക്കെ ആയിട്ട് കിട്ടും.
രണ്ടിലൊന്നേ നടക്കൂ. കഴിച്ചോ?
കഴിച്ചില്ല, കഴിച്ചില്ല, കഴിക്കണം.
കഴിച്ചില്ല. ഞാൻ കഴിച്ചു കേട്ടോ.
അത് ശരിക്കുള്ളൊരു ചോദ്യമാണ്, അതിനെ നീ എവിടെ ഇരിക്കും?
നിങ്ങൾ? നല്ലൊരു ചോദ്യമല്ലേ അത്? ഇവിടെ വല്ലതും ഇരിക്കേണ്ടി വരും ഞാൻ.
കൊച്ചിയിൽ വർക്ക് ഫ്രം ഹോം നല്ലൊരു ഓപ്ഷൻ അത്.
അപ്പോൾ അടുത്തായിട്ട് നമ്മളൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അജയ് ഹായ് പറ.
യെസ്, ഹായ്.
സുഖമല്ലേ?
സുഖം.
എന്നാ വാ, ചായ കുടിച്ചിട്ട് വരാം. അതിൽ ഫ്രണ്ടിൽ പോയട്ടോ. kozhikode 2 ദിവസമായിട്ട് മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് മേഘങ്ങളൊക്കെ കാണാം, നീലുണ്ട്. ഇന്നലെ എന്തായിരുന്നു മഴ?
ഇടിവെട്ടി മഴയായിരുന്നു, ഭയങ്കര മഴ.
ഇന്നലെ ഞാനും പ്രണവും അവിടെ പെട്ടുപോയി. കൃഷ്ണയിൽ ചായ കുടിക്കാൻ പോയിട്ട് ഒരു മണിക്കൂറോളം നമ്മളവിടെ പെട്ടുപോയി മഴ കാരണം.
ഇവരെ മറ്റേതാ
കോഫി.
മറ്റവനില്ല, നമ്മളിതപ്പല്ല
ഒന്നും വേണ്ട. നിനക്കെന്താ
ലൈറ്റ്
മാമ ലൈമിനില്ലേ നാരങ്ങ വേണേ.
അതിടാറില്ലേ? യെസ്. അപ്പൊ നമ്മളോട് ചായ കുടിക്കാൻ അരവിന്ദ് കൃഷ്ണദാസ് ജോയിൻ ചെയ്തിരുന്നു. ഹായ് പറഞ്ഞാണ്.
Hi hi hi.
Okay, അതിലിവിടെ ഇരിപ്പുണ്ട്, ഇപ്പൊ കാണാനില്ല. മുട്ട പപ്സ് എടുക്കാൻ പോയെന്ന് തോന്നുന്നു. ഇവിടെ ലൈമ് ഇടാണ്ട് ചിലപ്പോ ലൈം വരുമല്ലേ?
ഇവിടെ അങ്ങനെ പ്രത്യേകത ഉള്ളൊരു സ്ഥലമാണ്. പേര് കൃഷ്ണ ഹൽവ സ്കൂൾ.
ആ ചാ മാമൻ അസ്തമിച്ചു പോയി. അളിയൻ പറയണേ മാമ ലൈമില് ലൈമ് വേണോന്ന്.
മാമന്റെ പ്രത്യേകത അല്ലേ? മാമൻ വേണ്ട, പാവം ഇവിടെ ആൾക്കാർ കണ്ട മാമൻ.
പാവം മനുഷ്യനാ, പോട്ടെ.
മാമ.
ബായ് ബായ് ഇവിടെ ഒന്ന്. അങ്ങനെ പപ്സ് എത്തി മൂന്ന് പേർക്കും. 350 കാലറി ആയതുകൊണ്ട് ഞാൻ കഴിക്കണില്ല. അരവിന്ദിന് മൊരിഞ്ഞ പപ്സ് കൊള്ളാം, മൊരിഞ്ഞില്ലേ?
ഓ, അടിപൊളി.
അതുപോരെ. അതിലെ നീ എന്താ മീൻകറി ഒഴിക്കാനാണോ സ്ഥലം ഉണ്ടായിക്കൊണ്ടിരിക്കണം?
ഇങ്ങനെ കഴിക്കണം പപ്സ് കഴിക്കണം നമ്മളെപ്പോഴും.
ഗൈസ്, അങ്ങനെ ചായ കുടി കഴിഞ്ഞു. ആക്ച്വലി ലഞ്ചും കഴിഞ്ഞു. വീഡിയോ എടുക്കാൻ പറ്റില്ല, കൃത്യസമയത്ത് കഴിക്കേണ്ടതുകൊണ്ട് ഞാനിപ്പം പെട്ടെന്ന് ഓടിപ്പോയി കൂടാരുണ്ടായില്ല. പക്ഷേ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്,
കസേര തെറിച്ചു.
എനിക്ക് കസേര ഇല്ല ഇവിടെ. എന്താന്ന് ജോസ്മിൻ പറയും
ആൾക്കാർ കൂടി, അപ്പൊ ഇരിക്കാൻ സീറ്റില്ല.
അല്ലേ?
കമ്പനി വളരുന്നുണ്ട്, അപ്പൊ ആൾക്കാർ കൂടി, പക്ഷെ ചെയർ വളരുന്നില്ല.
അതെ,
ചേറ് കൂടുന്നില്ല.
ചെയറുകളുടെ എണ്ണം കുറവായതുകൊണ്ട് വളർന്നില്ല.
അതെ, എനിക്ക് ചെയറുണ്ട്.
അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇനി തുടങ്ങി ഞാനിവിടെ ഒരു കസേര ഒപ്പിക്കാൻ നോക്കണം. എന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കും. അതായത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും വർക്കഹോളിക്കായ ആദർശിൻ്റെ തൊട്ടിപ്പുറത്തിരുന്ന് ജോലി ചെയ്യാനുള്ള ഒരു ഭാഗ്യം.
ആദർശിന്റെ കൂടെ.
അത് ഏറ്റവും വർക്കഹോളിക്, ലാപ്ടോപ്പ് ഓൺ പോലും അല്ല.
അത് തൊടായിട്ടാ ഓണായില്ലേ?
ആ തൊടാഞ്ഞിട്ടാ. ആ ഇടയ്ക്കിടെ
ഇപ്പൊ മറ്റേത് ജാങ്കോ. ഞാൻ പെട്ടു.
ഇടയ്ക്കിടെ തൊട്ട് കൊടുക്കുക. അപ്പോൾ മോനെ, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നീ ഇനി എന്നെ ഫോൺ ചെയ്യണ്ട, ഒന്ന് ഇപ്പുറത്തോട്ട് എന്ന് പറയാം.
അതെ, എന്റെ അടുത്ത് അജയിക്കു അജയിക്കു അജയിക്കു.
അതല്ല, വർക്കഹോളിക്കിന്റെ ലാപ്ടോപ്പ്
അതേപോലെ ഇവൻ്റെ ഇതാണ് എനിക്ക് മനസ്സിലായത്. എവിടെ വരെ കാര്യങ്ങൾ എല്ലാം നന്നായിട്ട് പോകണില്ലേ?
ആദർശാണ് ഒരിക്കലും റിമോ
അപ്പോൾ ഞാൻ ഇവിടെ തൊട്ടടുത്തുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നിങ്ങൾ ഇനി ഫ്ലോർ കയറി വരണം.
ഓക്കെ, അതാണ്
ഓക്കെ,
ഒരു ഫുൾ ടൈം ഇവിടെ ഉണ്ടാവില്ലേ?
ഞങ്ങളുടെ ഒരു വിഷയം.
ഒരു ഇവിടെ ഉണ്ടാവില്ലേ?
അതെ
കാർത്തികേട്ടനെ ഇങ്ങനെ തല തിരിച്ച് നോക്കുമ്പോ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളതാണ് ഇനിയിപ്പൊ ഞങ്ങളുടെ വിഷമം.
അതല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല, അത് നമുക്ക് ശരിയാക്കാം.
പക്ഷെ ഞങ്ങൾ ഞങ്ങൾ എവിടെ ഇരുന്നിട്ട്
സാരല്ല, തല തിരിച്ചു നോക്കുമ്പോ GM-നെ കാണാം.
ആ നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നിന്റെ
വന്നിരിക്കും.
അതെ
മുമ്പിൽ ഞാനും പിന്നിൽ അഫ്ലൂ ഉണ്ടാവും.
ഞങ്ങൾക്ക് വേറൊരു വിഷമം കൂടെ ഉണ്ട്.
അതെ.
ഓക്കെ. ആ എന്താടാ
അല്ല, ഞങ്ങൾ എങ്ങോട്ട് എവിടെ ഇരുന്ന തല തിരിച്ചാ കാർത്തികേട്ടനെ കാണും, കാരണം ഞങ്ങൾക്ക് സീറ്റില്ല.
ആണോ?
കണ്ടോ? ഞങ്ങൾക്ക് സീറ്റില്ലല്ലോ.
നിങ്ങൾ ഫുള്ള് മറ്റേ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്, പ്രേതങ്ങളെ പോലെ അലഞ്ഞ് നടക്കുക, എല്ലായിടത്തും ഉണ്ടാവും അല്ലേ?
അതെ,
കുഴപ്പമില്ല, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്തൊന്നും മിണ്ടാത്ത, എന്തൊരു വിഷമം പോലെ നിനക്ക്?
ഒരു രക്ഷമില്ല, സന്തോഷം മാത്രം,
ഒന്നും സന്തോഷമല്ലേ ഉള്ളൂ. ഇനി എന്തുണ്ടെങ്കിലും വലത്തോട്ട് തിരിഞ്ഞ് പറഞ്ഞാൽ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ.
അത്രേ ഉള്ളു.
ഹാപ്പി അല്ലേ എല്ലാവരും? അഫ്ലുവിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി?
അഫ്ലുവിനൊന്ന് തോണ്ടിയാ മതി.
ആ എടാ കോപ്പിറൈറ്റ് പാട്ട് നിർത്തി നീ, അത് നിർത്ത്.
അതാ
അത് ഇപ്പം എന്തിനാ ഈ കണ്ണും കണ്ണും നോക്കിയല്ലോ എന്തിനാ വെച്ചേ നീ?
മൂടായപ്പോ വെച്ചതാ.
മുടക്കാൻ മാറ്റി തന്നെ ഞാൻ നാളെ വരട്ടെ ഞാനിവിടെ. എടാ നീ ഹാപ്പി അല്ലേ? ആ പിന്നെ സിസ്റ്റം ഇവിടെ ഉള്ളതുകൊണ്ട് നിന്റെ കസേര പോയില്ല, ഇവിടെ തന്നെയാണ്.
ഇല്ല,
പിന്നെ ചില്ലിൻ്റെ അപ്പുറത്ത് അക്കൗണ്ട്സ് ആണ്. അവിടെ കുറേ കസേര ഉണ്ടല്ലോ. അവിടെ ഒരു സോഫ ഉണ്ട്, കൊണ്ടുവന്നിട്ടാലോ ഇവിടെ തരുമോ അവർ?
ചാൻസ് കുറവാ.
സെൻസറ വേണ്ട.
ചേട്ടാ, ഈ കസേര ഈ ഹൈറ്റ്
അപ്പോൾ ശരി. ആ പിന്നെ ചായ കുടിക്കുന്നില്ലേ നിങ്ങൾ?
പിന്നെ
ഈ വ്ളോഗ് മൊത്തം ചായ കുടിയാ. ഒരു ചായ കുടി ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നോളൂ. പക്ഷേ ബൈ the by guys, ചായ കുടികൾ തമ്മിൽ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അത് രാവിലെ ആയിരുന്നു, ഉച്ച കഴിഞ്ഞു, ഇതിപ്പോൾ വൈകുന്നേരമായി. അതിൻ്റെ ഇടയിൽ എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് തിരക്കായി പോയി. തിരക്ക് മറ്റൊന്നുമല്ല, സ്ഥലം അന്വേഷിച്ച് നടക്കായിരുന്നു. ഇപ്പോഴാണ് ഇവിടെ ദാ ഇത്രയും സ്പേസ് കേട്ടോ. ഈ ബാഗ് ആരുടെ?
എന്റെ അത് ഞാൻ മാറ്റിത്തരാം.
ആ, ഇത്രയും സ്പേസിലാണ് ഞാൻ ഉണ്ടാവുക.
എന്റെ പരിപാടി.
Thank you. അങ്ങനെ പതിവിൽ നിന്ന് വിപരീതമായി നമ്മൾ വൈകുന്നേരം ഓഫീസിലെ കഫറ്റീരിയയിൽ തന്നെ ചായ കുടിക്കാത്തിരിക്കുകയാണ്.
അതെ,
മുട്ട പൊളിച്ചുകൊണ്ടിരിക്കുന്ന ആദർശമാണ്. നിനക്ക് മറ്റേ ഇത് വേണ്ട, കടി വേണ്ട?
എനിക്ക് മുട്ടയാണ് ഇഷ്ടം.
മുട്ടയാണോ ഇഷ്ടം?
അതെ
ഇത് നമ്മൾ തന്നെ പൊളിക്കണം അല്ലേ?
അതെ, നല്ല ചോദ്യം.
അജയ്, ഇന്നെന്താ കടി എന്താടാ കാണിച്ചേ?
ബോണ്ട.
വൈൻ്റെ അകത്തായല്ലേ?
ആ.
ആ, ഓക്കെ ഓക്കെ. നിന്റെ ഉണ്ടോ ബോണ്ട? കാണിച്ചേ. കൊള്ളാം, രസമുണ്ടോ?
ചൂട്.
നിനക്ക് വേണ്ടേ ബോണ്ട? ചായ മാത്രം മതി.
ചത്തുപോടാ.
ചായ എങ്ങനെയുണ്ട്? റിവ്യൂ പറ.
ചത്തോ?
മധുരമൊക്കെ ഉണ്ടോ?
റെസ്റ്റ് എടുക്കുക, ഞാൻ വൈകുന്നേരം
ഇവിടെ മധുരം ഇല്ലാണ്ടാണോ തന്നെ നമ്മളിടണോ അതോ ഓൾറെഡി ഉണ്ടോ?
മധുരം ഉള്ളതും ഇല്ലാത്തതും.
രണ്ടും ഉണ്ടല്ലേ? കുടിച്ചോ. ഞാൻ ചേട്ടൻ ബ്രോ തന്നോ? കാർത്തികല്ലേ? Thank you. ഞാൻ ചേട്ടാ ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്ത സാധനം ബ്ലിങ്കിറ്റ്.
ബേസ് എന്തില് ബ്ലിങ്കിറ്റ്.
ആ, അങ്ങനെ നമ്മൾ കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് മേടിക്കാനായിട്ട് പ്രണവുമായിട്ട് താഴെ വന്നിരിക്കുകയാണ്. അത് മോളെ പിള്ളേർക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനം ഉണ്ട്, നമുക്ക് മോളിൽ പോയി അൺബോക്സ് ചെയ്യാം. ബൈ the by, ചേട്ടാ മൂക്കടപ്പം അറിയോ?
okay. ആ മൂക്കടപ്പ് ചെറിയ മാത്രമുണ്ട്.
മൂക്കടപ്പം അറിയോ? ആണോ? എന്നാലൊരു രണ്ട് വരി പ്രണവിന് വേണ്ടി.
അതെ.
പ്രണവ് നേരിട്ട് കേൾക്കാൻ വന്നേക്കാം.
പ്രണവിന് വേണ്ടിയിട്ട് ലിറിക്സ് ഒന്നും ഓർമ്മയില്ല, എന്നാൽ നോക്കാം ജസ്റ്റ്.
ആ, കുഴപ്പമില്ല, ലിറിക്സ് എടുത്തിട്ട് മതി.
ഓക്കെ.
ജയൻ ചേട്ടൻ ലിറിക്സ് എടുത്തതിന് ശേഷം പാടുന്നതായിരിക്കും. ബൈ ആജാവോ? ഗാന ഗാന പാടാൻ പോണോ?
ഹലോ,
ബായ് ബായ്ക്ക ജാസ്തി കാമേ ഇവരെ കാം കാം ഗാം നീ കാം.
ആ, ജാസ്തി കാം കാം. ഏതാ ഏതാ പാട്ട്? ഏതാ?
ഒരു പഴയ പാട്ടാ.
പഴയ പാട്ട് പാടിക്കോ പ്രണവേ പാട്ട്.
എത്ര ചിരിച്ചാലും കൊതി തീരുമോ നിന്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ, എത്ര ചൊരിഞ്ഞാലും കതിർ തീരുമോ നിന്റെ ശില്പമനോഹരമിഴികൾ, എത്ര ചിരിച്ചാലും കൊതി തീരുമോ നിന്റെ ചിത്തിരപ്പൂവിതൾ ചുണ്ടിൽ,
ആഹാ, വരച്ചേക്ക് എത്തി. ആ,
ചൊരിഞ്ഞാലും കതിർ തീരുമോ നിന്റെ ശില്പമനോഹരമിഴികൾ.
അതിലേ സൂപ്പർ സൂപ്പർ സാധനം. ഇത് ആർക്കാ ഡെഡിക്കേഷൻ? ആർക്കാന്ന് നോക്കി.
പാട്ട് പാടി നോക്കിയാലേ.
പാട്ട് ഏതാ? ഏതാ പാട്ട്?
പാട്ട് ഏതോ പഴയ പാട്ടാന്ന് പറഞ്ഞേ.
അയ്യപ്പനായിരിക്കും.
ഗിഫ്റ്റ്.
അയ്യപ്പനെ.
പിന്നെ
നേരത്തെ കൊറിയർ കാണിച്ചു.
ഇത് പ്രണവിന് ഡെഡിക്കേഷൻ പ്രണവിനാണേ.
Gift gift gift.
Okay, എല്ലാരും കൊടുത്തില്ലേ?
Humble dog, humble dog കേട്ടാ.
okay, ആ ഓക്കെ. ജിമ്മി പോണ്ടെങ്കിൽ വേറെ അങ്ങനെ ബ്ലിങ്കിറ്റ് ഓർഡർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഇതാണ് മിക്സറാ.
മിസ്റ്റർ ഒന്നല്ല, ഇത് ജിമ്മി പോകുമ്പോ കഴിക്കാൻ പ്രോട്ടീൻ ബാർ മേടിച്ചത്. എന്താ
ഇത്
കളിയല്ലേ, ഇത് ആവശ്യമുണ്ടോ നമുക്ക്?
ആ, ഇത് കളിക്കാനല്ലേ മറ്റേ.
ആ, അതെ അതെ.
അത് ഞാൻ തരാം,
കളർ ചെയ്യാനുള്ളതുണ്ട്.
അത് ഞാൻ തരാം. അങ്ങനെ നമ്മൾ ഫ്ലോറിലെത്തി. അൺബോക്സിംഗ് ആണ്. നേരത്തെ മേടിച്ച സാധനങ്ങൾ.
ഇതെന്താ മിഠായിയോ?
അതല്ല, അതെനിക്ക് ഇതെൻ്റെ പ്രോട്ടീൻ ബാർസാണ്, ജിമ്മിൽ പോകുമ്പോൾ കഴിക്കാനുള്ളത്.
ബാർസ്.
അതെ. പിന്നെ എൻ്റെ മക്കൾക്ക് സ്നേഹത്തോടു കൂടി ഞാൻ മേടിച്ച കുറച്ച് സാധനങ്ങൾ.
ആ മക്കൾ ഞങ്ങളല്ലേ?
മക്കൾ
അതെ,
ഓ
പറഞ്ഞവർക്ക് തരണം.
അതിൽ ഓറഞ്ച് പറഞ്ഞ ആളാരാണ്? ഓറഞ്ച് പറഞ്ഞ ആൾ ജോസ്മിൻ ചന്ദനം കൂടി ഓറഞ്ച് കഴിക്കും. ഓക്കെ. അതുപോലെ പച്ച പറഞ്ഞത് അജയ്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോ.
അതെ, അജയും ബാക്കി എല്ലാവരും കൂടി എല്ലാവർക്കും കൊടുത്തിട്ട് കഴിക്കണം. ഇനിയാണ് മാജിക്. ഒന്നുമില്ല,
എന്താ കാർത്തികേട്ട, നിങ്ങൾ എന്നെ
എന്നാ എനിക്കൊന്നുമില്ല.
തീർന്നു.
പറ്റിച്ചല്ലോ.
ഇത്രയും പറ. എടാ, നിനക്കുള്ളതാണ് അവിടെ, കഴിച്ചോ.
ആ,
കാർത്തികേട്ട, എനിക്കൊന്നുമില്ല.
അത് അവര് ബുദ്ധിപരമായിട്ട് ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് അവിടെ ഇരുന്ന് പറഞ്ഞു.
ആണല്ലേ?
ആ എന്നുള്ളതാണ് എന്റെ പ്രത്യേകത. ഇനി ഇത് ഒഴിവാക്കേണ്ടത് നിന്റെ കടമയാണ്.
ഞാൻ ഇതെങ്ങനെ ഓർഡർ ചെയ്യാം എന്ന് നോക്കി.
ഇതൊന്നും ഇവിടെ ഇടല്ലേ, എല്ലാം വൃത്തിയാക്കണം.
നാളെ ഓർഡർ ചെയ്യുമ്പോ എന്നെ വിളിക്കണേ.
അപ്പോൾ പ്രോട്ടീൻ ബാർ കഴിച്ചിട്ട് ഞാൻ ജിമ്മിൽ പോകും, എന്നാലേ എനർജി കിട്ടുള്ളൂ. By the by, gym freaks ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല പ്രോട്ടീൻ ബാറിൻ്റെ സജസ്റ്റ് കേട്ടോ. ഹോൾ ട്രൂത്ത് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഏതാടാ?
ഇതിനൊരു മ്യൂസിക് പറഞ്ഞു തരുമോ? If your boyfriend won't, your team lead will.
ആ ഓ സീൻ, അത് നല്ല സെന്റി മ്യൂസിക് ഏതെങ്കിലും ഉണ്ടോ?
എടാ, ഈ വെള്ളം മതി.
പൊട്ടിക്കാൻ പൊട്ടിച്ചരാ.
അതിട്ട് വിട്ടാൽ മതി.
ആ വേണ്ട, ഞാൻ പൊട്ടിച്ചോളാം.
അപ്പൊ നാളെ ജോസ്മിൻ്റെ റീല് നാളെ വരും കേട്ടോ. നീ എന്തെങ്കിലുമൊക്കെ ഇട്, ഞാൻ തന്ന അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇട്ടോ കേട്ടോ,
അയ്യോ, എന്റെ ഐഡിയ അല്ലേ കൊളവാക്കിയത്.
ആഹാ, എന്താണ് എന്താണ് എന്താണ്?
വിഷയമൊന്നുമില്ല. ആ ദേ പോയി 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 പോയി.
ആരുടെ എന്താണ്?